എന്തുകൊണ്ട് Mammootty വേട്ടയാടപ്പെടുന്നു? ഈ ഒരു ചോദ്യം പോലെ തന്നെ വളരെ ലളിതമാണ് ഉത്തരം. Mammootty വേട്ടയാടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ്. രണ്ടാമത്തെ കാരണം, ഇന്ത്യൻ സിനിമയുടെ മുഖമാണ് mammookka അല്ലെങ്കിൽ Mammootty, അല്ലെ? അപ്പോ അദ്ദേഹത്തിനെ ഇപ്പൊ വിമർശിച്ചാൽ വിമർശിക്കുന്ന ആളുകളെല്ലാം എയറിലാവും, നല്ല രീതിയിൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടും. അത് തന്നെയാണ് ലക്ഷ്യം. ഇത് മുസ്ലിങ്ങളെ വേട്ടയാടുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. ഓക്കെ, അപ്പോ മുസ്ലിമും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ നിർത്തിവെക്കാം. സിനിമ ഒരു കലയാണ് അല്ലെ, ഒരു എന്റർടൈൻമെന്റ് ആണ്. നമ്മൾ ആ ഒരു രീതിയിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ Mammootty ഇതിനോടകം വ്യത്യസ്ത തരത്തിലുള്ള പല ജോണറിലുള്ള സിനിമകളും ക്യാരക്ടേഴ്സും ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ദാ പുഴു എന്ന സിനിമയിൽ ഒരു ബ്രാഹ്മണനായിട്ട് അഭിനയിച്ചതിലാണ് പണി കിട്ടുന്നത്. പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവ് ഓരോ എന്തൊക്കെയോ മറുനാടൻ ചാനലിൽ പോയിരുന്നിട്ട് തുറന്നു പറഞ്ഞു എന്നാണ് പറയുന്നത്. തുറന്നു പറച്ചിൽ എന്താണ്? അദ്ദേഹം ഈ ഒരു സിനിമയുടെ പ്ലോട്ട് കേട്ടപ്പോ അത് നിരന്തരമായിട്ട് ഈ ഒരു സ്ക്രിപ്റ്റിങ്ങിന്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യമാണ്, ഇത് ഹിന്ദുക്കൾക്ക് എതിരെയാണോ, അപ്പർ കാസ്റ്റിനെതിരെയാണ്, എന്റെ ഭാര്യ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ അങ്ങനെ പാടില്ല. ഒരാളെ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിലേക്ക് അദ്ദേഹം ഒന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു. പക്ഷേ ഓൾറെഡി കമ്മിറ്റ് ചെയ്ത Mammootty സിനിമ ആയതുകൊണ്ട് തന്നെ, എഗ്രിമെന്റുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതിൽ നിന്ന് പിന്മാറാനും കഴിയില്ല. ഇനി ഭർത്താവ് പറഞ്ഞാൽ അങ്ങനെ ഒഴിവായി പോകാനും അവർ തയ്യാറായിരുന്നില്ല. അതങ്ങനെ തന്നെയാണ്, എന്റെ സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ ആരും കയറി നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലെ? ഓക്കെ, അങ്ങനെ പുഴു എന്ന സിനിമ, ആ ഒരു സിനിമ വരുമ്പോ യഥാർത്ഥത്തില് ഈ ഒരു നാട്ടിൽ നടന്നിരുന്ന ഒരുപാട് കാര്യങ്ങളുടെ മുകളിലേക്കുള്ള ഒരു വിരൽ ചൂണ്ടലായിരുന്നു ആ ഒരു സിനിമ എന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. സോണിയിലാണ് അല്ലെ, സോണി ലൈവിലാണ് സിനിമ വന്നത്. ആ ഒരു സിനിമക്ക് വലിയ ഒരു സ്വീകരണം തന്നെ കിട്ടി. കാരണം അനുഭവങ്ങളിലൂടെ കടന്നുപോയ പല ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ജാതീയ വ്യവസ്ഥ, ജാതീയ ചിന്താഗതിയുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പോകുന്നില്ല, പുഴു എന്ന സിനിമയിലേക്ക് പോകാം. പുഴു എന്ന സിനിമ ഇങ്ങനെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം സിനിമയുടെ സംവിധായികയായിട്ടുള്ള റത്തീന, അതുപോലെ ബ്രിട്ടൻ ഈ ഒരു കഥ എഴുതിയത് ഹർഷാദും സുഹാസും സർഫുമാണ്. സ്റ്റോറി ഹർഷാദ് തന്നെ, പ്രൊഡക്ഷൻ എസ് ജോർജ് ആണ് Mammootty യുടെ ഡ്രൈവറും അതുപോലെ തന്നെ Mammootty യുടെ മാനേജറുമായിട്ടുള്ള മനുഷ്യൻ. പിന്നെ Mammootty, പാർവതി തിരുവോത്ത്, അപ്പുണ്ണി ശശി ഇവരാണ് ഇതിന്റെ ലീഡിങ് ക്യാരക്ടേഴ്സ്. പിന്നെ സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുള്ളത് എന്താണ് തേനി ഈശ്വരാണ്. Edited by Deepu S Joseph ആണ്. മ്യൂസിക്കഡ് ബൈ ജെയ്ക്സ് ബിജോയ് ആണ്. Production Wayfarer Films. Okay, distribution Sony Liv. Okay, അപ്പോ ഇതിൽ വായിക്കപ്പെട്ടതില് ഹിന്ദുക്കളുടെ പേര് കുറവാണത്രേ. ഇത് ഞാൻ പറയുന്നതല്ല, ഒരു കൂട്ടം ആളുകളുണ്ട്, സംഘപരിവാർ തന്നെ. അവരാണ് ഇവിടെ അപ്പർ കാസ്റ്റിനെ അടിച്ചമർത്താൻ വേണ്ടി Mammootty ഇങ്ങനെ ഒരു സിനിമ ചെയ്തു, Mammootty മുസ്ലിമാണ്, ഹിന്ദുക്കൾക്കെതിരെ ഒരു സിനിമ ചെയ്തു എന്നാണ് പറയുന്നത്.
ഞാനൊരു കാര്യം പറയാം, Mammootty ഒരു വലിയ ചാരിറ്റി ചെയ്യുന്ന മനുഷ്യനാണ് അല്ലെ? അതായത് കിട്ടുന്ന പണത്തിൽ നിന്നും ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിന്റെ പണം അതിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കുന്നത് ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ കാലങ്ങളായിട്ട് ചാരിറ്റി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്റ്റാമ്പ് പോലും ഇറങ്ങി എന്നുള്ളതാണ്. ചാരിറ്റിയാണ്, ഇന്ത്യ മുഖമാണ് എന്നൊക്കെ ആണ് പറയുന്നത്. അതൊന്നും നമ്മളെ നാട്ടിലെ ആളുകൾക്ക് ഇഷ്ടമല്ല. വർഗീയത പറയണം, എങ്ങനെയെങ്കിലും നാലാൾ ശ്രദ്ധിക്കണം. പുഴു എന്ന സിനിമയിലേക്ക് കടക്കാം. പുഴു എന്ന സിനിമയിൽ Mammootty യുടെ ക്യാരക്ടർ ഒരു I P S ഓഫീസറാണ് അല്ലെ? അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, ഭാര്യ ഇല്ല, മകനുണ്ട്. അവർ രണ്ടുപേരും ഒരു വലിയ അപ്പാർട്ട്മെന്റിൽ താമസിച്ചു വരുന്നവരാണ്. അവരുടെ ഒരു സ്റ്റൈല് അല്ലെങ്കിൽ mammookka യുടെ ഒരു സ്റ്റൈൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കർക്കശക്കാരനാണ്. അദ്ദേഹം പറയുന്നത് മാത്രമാണ് ശരി എന്ന് ധരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. മകൻ പലപ്പോഴുമായിട്ട് അദ്ദേഹത്തോട് ഡിബേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് മുകളിൽ Mammootty യുടെ വാക്കുകൾ വല്ലാണ്ട് ആ കുട്ടിയെ നോവിക്കുന്നുമുണ്ട്. ഈ ഒരു സമയത്താണ് ഈ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് താമസിക്കാനായിട്ട് തന്റെ പെങ്ങള് വരുന്നത്. തന്റെ പെങ്ങളുമായിട്ട് അദ്ദേഹത്തിന് വലിയൊരു അകൽച്ചയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വലിയ ഒരു ബ്രാഹ്മണ കുടുംബമാണ്. ഈ ഒരു കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടി ഒരു കീഴ്ജാതിക്കാരനായിട്ടുള്ള ഒരു ഹരിജൻ യുവാവുമായിട്ട് പ്രണയത്തിലായി ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇത് വലിയ മാനനഷ്ടമുണ്ടാക്കി എന്ന് വിചാരിക്കുന്ന ആളാണ് Mammootty യുടെ ക്യാരക്ടർ. അങ്ങനെ Mammootty യുടെ പെങ്ങളും കൂടി ഈ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് അത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വന്നു തുടങ്ങി. അത് നിരന്തരമായിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് പേടി, അദ്ദേഹത്തിന് ആരൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നുള്ള തോന്നലുകൾ, അങ്ങനെയൊക്കെയാണ് കഥാപാത്രത്തിന്റെ ഓരോരോ ചിന്താഗതികൾ പോകുന്നത്. അങ്ങനെ ഒരു നിമിഷത്തിൽ ഇവരെ വിളിച്ചു വരുത്തി സൗമ്യമായിട്ട് സംസാരിച്ച് അതിനിടയിൽ രണ്ടുപേരെ അടിച്ച് കൊല്ലുന്നു. ഇതാണ് ആ ഒരു കഥയുടെ ഏറ്റവും ചുരുക്കം. അതായത് തൻ്റെ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയ ആ ഒരു പെങ്ങളെയും ആ മാനക്കേടിന് കാരണമായ ആ ഒരു ആണിനെയും വകവരുത്തി. ഇതാണല്ലോ പുഴു എന്ന സിനിമ. ഈ ഒരു സിനിമയിൽ കൃത്യമായിട്ട് പറയുന്നത് ജാതീയ ചിന്താഗതി തന്നെയാണ്. ഇത് തന്നെയാണ് ഒരു പക്ഷേ ഇപ്പൊ ഇവിടെ ചർച്ചയാവുന്നത്. ഇത് എന്തുകൊണ്ട് രണ്ടു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചർച്ചയാവുന്നത് വെച്ചാൽ അത് റത്തീനയുടെ ഭർത്താവ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ റത്തീനയുമായിട്ട്, അല്ലെങ്കിൽ റത്തീന അവർ സ്വതന്ത്ര ചിന്താഗതിയുള്ള ആളാണ്, ഭർത്താവിന്റെ കാൽച്ചുവട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അതുകൊണ്ടാവാം ഒരു പക്ഷേ രണ്ട് രണ്ട് സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. അദ്ദേഹം മാഹിയിലാണ്, റത്തീന താമസിക്കുന്നത് എവിടെയാണ്? എറണാകുളത്താണ്. ഓക്കെ, അപ്പോ ഇവിടെ വലിയൊരു ഒരു അന്തരം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു അന്തരങ്ങളൊക്കെ മാറ്റിവെക്കാം. റത്തീന ചെയ്ത സിനിമ, ഹർഷാദ് എഴുതിയ കഥ എന്തെങ്കിലും പ്രശ്നം ഈ സമൂഹത്തിന് ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ചില ബ്രാഹ്മണര് പണ്ട് കാലങ്ങളിൽ ജാതീയമായിട്ട് അടിച്ചമർത്തിയിരുന്നതായിട്ട് നമുക്കറിയാം. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മുടെ സ്വാതന്ത്ര്യം തിരിച്ചെടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുന്നത് അല്ലെ? അപ്പൊ ആ ഒരു കഥ പറഞ്ഞത് എന്ത് തെറ്റ്? ഇനി Mammootty പാലേരി മാണിക്യത്തില് മുഴുവൻ മുസ്ലിങ്ങളെയും കല്ലി കരിവാരി തേച്ചുകൊണ്ടല്ലല്ലോ ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അതൊരു റിയൽ ഇൻസിഡന്റ്, അത് കൃത്യം Mammootty വന്ന് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ കഥാപാത്രമായിട്ടാണ് നമ്മുടെ കാതൽ the core എന്ന സിനിമയിൽ വരുന്നത്. ക്രിസ്ത്യൻസിനെ മുഴുവനായിട്ട് അധിക്ഷേപിക്കാൻ വേണ്ടിയാണ് Mammootty ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്തത് എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി വരിക. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാ. സിനിമയെ സിനിമയായി തന്നെ കാണുക. എന്റർടൈൻമെന്റ് ആവുമ്പോൾ എന്റർടൈൻമെന്റ് ആണ്. ഇനി ഒരു മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രമാണ് അല്ലേ? പുഴു എന്ന സിനിമ തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിക്കുന്നുണ്ട് കഥയും സന്ദർഭങ്ങളൊക്കെ. അത് നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടേതാണ് എന്നെങ്കിൽ അത് യാദൃശ്ചികം മാത്രമാണ് എന്ന് അവിടെ എഴുതി കാണിക്കുന്നുണ്ട് അല്ലെ? അപ്പോൾ ഒരു കഥാകൃത്തിന്റെയോ ഒരു സംവിധായകന്റെയോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മുകളിലേക്കാണ് കടന്നു പോകുന്നത്. നമ്മൾ ആ ഒരു തുടക്കത്തിൽ വായിച്ചല്ലോ, ഹർഷാദാണ് കഥ എഴുതിയത്, മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ സഹായിയായിട്ടുള്ളത് മുസ്ലിമാണ്, Mammootty മുസ്ലിമാണ്. പിന്നെ കുറച്ച് ക്രിസ്ത്യൻസ് ആണ് സിനിമയുടെ പിറകിൽ പണിയെടുക്കുന്നത്. അപ്പോ ഇവർക്ക് എന്ത് എന്ത് ധൈര്യമുണ്ട് ഹിന്ദുക്കളെ കുറിച്ച് പറയാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ സംസാരിക്കുന്നത്. ഇവിടെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല. ശരിക്ക് ഒരു കഥ ഒരാളൊരു ഭാവനയിൽ നിന്ന് എഴുതുമ്പോൾ അതില് ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളെ മനസ്സിലേക്ക് വരുന്നൊരു പ്ലോട്ട് അത് കഥയാക്കുന്നു, എഴുതുന്നു. അതിനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. പ്രത്യേകം ഒരാളുടെ പേരെടുത്ത് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു കുടുംബ പേരെടുത്ത് പറഞ്ഞ് അവരെ കളിയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ Mammootty ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം Mammootty ഈ ഒരു വിഷയത്തിൽ ഒന്നും ഇടപെടൽ പോലും നടത്തിയിട്ടില്ല. കാരണം ഇത് ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള ബോധമുണ്ട്. എന്നോ വന്ന സിനിമ അത് ഇപ്പോഴാണ് ചർച്ചയാവുന്നത്. പാലേരി മാണിക്യത്തിൽ മുഴുവൻ മുസ്ലിങ്ങൾ അടിച്ചാക്ഷേപിച്ചു അല്ലെങ്കിൽ നാണം കെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടും ആരും രംഗത്തൊന്നും വന്നിട്ടില്ല. അതുപോലെ പല സിനിമകളും അല്ലെ? അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഒരു സിനിമ സിനിമയായി കാണാതെ അതൊരു ടൂളായിട്ട് കാണുന്നവരാ. അങ്ങനെ ടൂളായി കാണുന്നവരും ഈ ഒരു കാര്യത്തിൽ ശരിക്കും പേടിക്കും. ഇത് കേരള സ്റ്റോറി നമുക്കറിയാം, അതൊരു ടൂളായിരുന്നു ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കാരുടെ. പക്ഷെ അതിവിടെ വില പോയില്ല എന്നുള്ളതാ. ഏതൊരു രാജ്യത്തും ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവും. രാജ്യമല്ല, ഏതൊരു നാട്ടിലും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ Mammootty ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞു. അദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ ആ നെഗറ്റീവ് പറയുന്ന ആള് ഹൈപ്പിലേക്ക് എത്തുകയാണ്. ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി കിട്ടിയ ആളുകൾ ഒന്നല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവ് കിട്ടിയ ആളുകളും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പോസിറ്റീവ് കിട്ടിയ ആളുകളും ആവും അല്ലെ? അവർ മാത്രമാണ് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളത്. ഇതിനിടയിൽ നിൽക്കുന്ന ആളുകൾ എന്നും ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞുഴഞ്ഞുഴഞ്ഞു പോവും. അപ്പൊ എപ്പോഴും ഓരോ വിഷയങ്ങളിൽ പോയിട്ട് പെടണം. അങ്ങനെ പെടുന്ന ആളുകൾ മാത്രമാണ് രക്ഷപ്പെടുക. അതാണ് ഇപ്പൊ ബിഗ് ബോസിൽ കൂടുതൽ തല്ലുണ്ടാക്കി ആ ഒരു സ്ക്രീൻ പ്രസൻസ് കിട്ടുന്ന ആളുകൾക്കാണ് കൂടുതൽ പുറത്തിറങ്ങി കഴിഞ്ഞാലും കൂടുതൽ വാല്യൂ കിട്ടുന്നു എന്നുള്ള ധാരണയുടെ പുറത്ത് നെഗറ്റീവ് കാണിക്കുന്നവരുണ്ട്, പോസിറ്റീവ് കാണിക്കുന്നവരുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് Mammootty യെ കുറിച്ച് എന്തെങ്കിലും അസഭ്യം പറയുക, എന്തെങ്കിലും മോശം പറഞ്ഞാൽ അത് അവർക്ക് ഗുണമാകും എന്നുള്ളതാണ്. ഇപ്പൊ ജോർജ് സിനിമ പ്രൊഡക്ഷൻ ചെയ്തു എന്നുള്ളതാണ്. അത് ജോർജ് പ്രൊഡക്ഷൻ ചെയ്ത ഒരു സിനിമ അതൊരു ഹൈന്ദവനെതിരെ ആയതുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ട് അത് എന്താ പറയാ ചെയ്യാൻ പാടില്ല, അദ്ദേഹം തീവ്രവാദിയാണെന്ന് പറയാൻ പറ്റും. Mammootty യെ നിങ്ങൾ തീവ്രവാദിയായിട്ടും സുഡാപ്പിയായും ചിത്രീകരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. ഏത് അപ്പൊ അങ്ങനെയെങ്കിലും ഒരുപാട് നടന്മാര് ഓരോരോ ക്യാരക്ടേഴ്സ് വെച്ച് ചെയ്യുന്നില്ലേ? ഇപ്പൊ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയത് അടുപ്പിച്ച് കുറച്ച് ഈ പട്ടാള സിനിമകൾ ചെയ്തുകൊണ്ടാണ്. അങ്ങനെ അടുപ്പിച്ച് കുറച്ച് തീവ്രവാദ സിനിമകൾ ചെയ്ത അയാൾ തീവ്രവാദികളെ തൂക്കിക്കൊല്ലുന്നില്ലല്ലോ. അപ്പൊ അതാണ്, അപ്പൊ ഒരു ചിന്താഗതിയുടെ മാറ്റമാണ്. ഒരിക്കലും എന്താ പറയാ സിനിമയെ സിനിമയായി കാണാത്തതിന്റെ പ്രശ്നമായിട്ടാണ് ഒരു പക്ഷെ ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് എന്നുള്ളതാണ്. Mammootty ഇനിയും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്താൽ സിനിമാ പ്രേമി എന്നോണം ആളുകളൊക്കെ ആ സിനിമ കാണുമെന്നുള്ളതാണ്. ഒരിക്കലും മോഹൻലാൽ ഇപ്പോ മോഹൻലാൽ സംഘിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും രംഗത്ത് വരാറുണ്ട്. അദ്ദേഹത്തിന്റെ ചില വീഡിയോസും കാര്യങ്ങളും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഷെയർ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അവരത് അംഗീകരിച്ചു തരുന്നില്ലെങ്കിൽ ഞാനത് സംഘിയല്ല, അല്ലെങ്കിൽ ഞാൻ ബി ജെ പി അല്ല, ഞാൻ ബി ജെ പി അനുഭാവിയല്ല എന്ന് പറയുന്നിടത്തോളം കാലം അപ്പൊ നമ്മളിങ്ങനെ നിരന്തരം അവരെ കളിയാക്കുന്നതിൽ കാര്യമില്ല, അവരതാണെന്ന് നമ്മൾ അടിച്ചേൽപ്പിച്ചത് കാര്യമില്ല എന്നുള്ളതാണ്. Mammootty വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കമ്മ്യൂണിസമാണ് ഇഷ്ടം, കമ്മ്യൂണിസമാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ അമ്പലത്തിൽ കയറാത്ത വിഗ്രഹങ്ങൾ തല്ലി ഉടച്ച ആ ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അങ്ങനെ ധരിക്കുന്നവരാ. കമ്മ്യൂണിസം എന്ന് എന്താണെന്ന് കൃത്യമായിട്ട് പല സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, റിയൽ ലൈഫിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഇപ്പോ ഒരാൾ വീണ് കിടക്കുമ്പോൾ സഹായിക്കുക എന്നുള്ള മനോഭാവം ഉണ്ടല്ലോ, അത് മാനവികത കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് കമ്മ്യൂണിസ്റ്റ് മനോഭാവം തന്നെയാണ്. അതായത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതിയെയും മതത്തെയും ദൈവങ്ങളെയും അധിക്ഷേപിച്ച് പറയുന്നവർ മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ള ധാരണ പാടില്ല എന്നുള്ളതാണ്. ഒരാളെ സഹായിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അങ്ങനെയെങ്കിലും Mammootty കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. നിരന്തരമായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളുള്ള ആളുകൾ സഹായിക്കുന്നുണ്ടല്ലോ. ഈ ഉണ്ട എന്ന സിനിമ ഒരു ഷൂട്ടും കാര്യങ്ങളും നടക്കുന്ന സമയത്താണ് ഒരു പക്ഷേ ഹർഷാദിന്റെ അടുത്ത് ഈ ഇങ്ങനെ ഒരു പ്ലോട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നതും അത് ഡെവലപ്പ് ചെയ്ത് Mammootty യുടെ അടുത്ത് എത്തുന്നതും അത് സിനിമ ചെയ്യാമെന്ന് പറയുന്നത് ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സിനിമ റിലീസാവുന്നതും കൊറോണ ടൈമാണ്. അപ്പൊ ആ ഒരു സിനിമ അന്നും ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷെ അവിടെ ഒന്നും അന്നൊന്നും ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് ബ്രാഹ്മണൻ അടിച്ചമർത്തി എന്നുള്ളത്. ഒരു സിനിമ സിനിമയായിട്ട് തന്നെയാണ് നമ്മൾ ഇത്രയും കാലം കണ്ടിരുന്നത്. പക്ഷെ ചില ആളുകളുടെ ഇടപെടലുകൾ മൂലം നമ്മൾ സിനിമയെ രാഷ്ട്രീയമായി കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ചില സിനിമകൾ രാഷ്ട്രീയപരമായിട്ട് അതിനുവേണ്ടി നിർമ്മിക്കുന്നതുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ പൂർണ്ണമായും അതിനെ ഈ ഒരു രീതിയിൽ മാത്രം കാണുന്നത് തെറ്റല്ലേ? അപ്പൊ എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ, Mammootty തീവ്രവാദിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതിന്റെ ഒരു കൃത്യമായ കാരണസഹിതം ഒന്ന് കമന്റ് ചെയ്യൂ, നമുക്കൊന്ന് പരിശോധിക്കാമല്ലോ.